ഇതവൻ ആ വീട്ടിൽ നിന്ന് എടുത്തതാണ്. എടാ, നിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കിട്ടിയതല്ലേ ഇത്?
ബീഡി, ബീഡി. ബീഡി ചേട്ടാ, ബീഡി.
ഇത് അതന്നെ, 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 അതന്നെ കാണിച്ചേ, അതന്നെ കാണിച്ചേ. കണ്ടാ?
വേറെ
കണ്ടാ, അതെ, അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ. കണ്ടല്ലോ, അതെ, വള, കമ്മല്. കണ്ടാ, ഇതാണ് ആക്രി എടുക്കാൻ വന്നവര്. ഇതാരാ? എന്തിനാ നീ ഇതിനകത്ത് കയറിയ? ഏ?
പ്ലാസ്റ്റിക് ഭാई।
കുപ്പി പ്ലാസ്റ്റിക് നീ അതിന്റെ അകത്ത് കയറിയ എന്തിനാ?
अंदर ഇല്ല ഭാई, देख भाई, अंदर വേണ്ട ഭാई।
നീ അതിന്റെ അകത്ത് കയറിയ നീ ഈ വീട്ടിനകത്ത് ആളില്ലാത്ത വീട്ടിൽ നീ കയറിയ എന്തിനാ?
अंदर ഇല്ല, अंदर വേണ്ട। चेकिंग भाई, चेकिंग भाई। भाई, ऐसा कुछ नहीं भाई, चेकिंग।
ചെക്ക് ചെയ്യാനൊന്നും വേണ്ട, ചെക്ക് ചെയ്യാനൊന്നും വേണ്ട, ചെക്ക് ചെയ്യാനൊന്നും വേണ്ട. ഞാൻ എന്റെ അകത്ത് കയറി നോക്കിയതാ.
ഇല്ല ഭാई, अंदर വേണ്ട।
ഏ?
अंदर ഇല്ല ഭാई, अंदर।
നീ അകത്ത് കയറിയാ?
अंदर ഇല്ല।
നീ അകത്ത് കയറിയ എന്തിനാണ്?
भाई, ये आखिरी भाई।
ആക്രിക്ക് നീ അകത്ത് കയറിയ എന്തിനാണ്?
चेकिंग भाई, क्या भाई, पूरा वहाँ से क्लीन।
അല്ല, ഈ വീടിന്റെ അകത്ത് ഞാൻ കയറി നോക്കിയാണ്.
अंदर വേണ്ട, अंदर ഇല്ല।
നീ എന്തിനാ വാതിലടച്ച അകത്ത് കയറുന്നത് എന്തിനാ?
अंदर नहीं भाई।
നീ എന്തിനു കയറി?
अरे भाई यार, अंदर नहीं गया भाई, अंदर।
നീ എന്തിനാ ആ വാതിലടച്ച് കയറിയ അതിന്റെ അകത്ത്?
भाई, मैं इधर से अभी आया।
നീ ഇവിടെ അകത്ത് കയറിയ അതിന്റെ അകത്ത്?
अंदर ഇല്ല भाई।
നീ കയറിയില്ലേ?
नहीं, अंदर ഇല്ല।
നീ കയറിയില്ലേ? ഇതിനകത്ത് വീഡിയോ ഉണ്ടല്ലോ നിന്റെ.
भाई, ओके भाई, कोई मुश्किल नहीं भाई।
ആളില്ലാത്ത വീടുകളിലൊക്കെ ഇതുപോലുള്ള ആളുകൾ വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ.